ഓമന ഓമനക്കുട്ടി ടീച്ചറാണെങ്കിലും ചേ ഒരു ചേച്ചിയുടെ സ്ഥാനത്ത്, സഹോദരിയുടെ സ്ഥാനത്ത്, അമ്മയുടെ സ്ഥാനത്ത് അങ്ങനെയൊക്കെയാണല്ലോ കണ്ടിരുന്നത്.
ഓമൻ ചേച്ചി എടുത്തെന്ന് വെച്ചാൽ ഞാനവിടെ കുഞ്ഞ് ചെറുതിലേ മുതൽ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് കൾച്ചറൽ ടാലൻറ്റ് സെർച്ച് സ്കോളർഷിപ്പ് കിട്ടിയത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ.
ഉം.
അപ്പോൾ അതിന് ഓമൻ ചേച്ചിയായിരുന്നു ഗുരു. അപ്പം അപ്പോൾ അപ്പോഴേ ഞാൻ ഓമൻ ചേച്ചിയുടെ വീട്ടിലത്തെ ഒരു അംഗത്തിനെ പോലെയായിരുന്നു. ഓമൻ ചേച്ചിക്ക് അപ്പോൾ ഒരു ഒരു മകനുണ്ടായിരുന്നു, മോൻ സുഖമില്ലാത്തൊരു കുഞ്ഞുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിനെ നോ ആ കുട്ടിയെ നോക്കിക്കൊണ്ടാണ് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നിരുന്നത്.
ഉം.
അപ്പം അങ്ങനെ ആ വീ ഓമൻ ചേച്ചിയോട് എനിക്കൊരു ഭയങ്കര ഒരു ഒരു ഗുരു ശിഷ്യ ബന്ധം എന്നുള്ളതിനേക്കാളും കൂടുതലൊരു ഓമൻ ചേച്ചിയുടെ മോളും ഞാൻ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്, കളിച്ച് നടന്നിട്ടുണ്ട് ലക്ഷ്മിയേട്ടാ.
അങ്ങനെ തന്നെയാണ് പറയുന്നതും.
പിന്നെ എൻ്റെ അച്ഛൻ വരുന്ന വരെയും എന്നെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് അച്ഛൻ വരുമ്പോൾ ചിലപ്പോൾ ഏഴ് എട്ട് മണിയൊക്കെ ആവും. അതുവരെ ഞാൻ ആ വീട്ടിലിരിക്കും, സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അത്രയും നേരം. അപ്പം അങ്ങനെ അവിടുത്തെ ഒരു മെമ്പർ തന്നെയായിരുന്നു ഞാൻ.
ആദ്യം ഇങ്ങനെ ചെല്ലുമ്പോൾ ആദ്യം ടീച്ചറെ കാണുമ്പോൾ ഒരു പകച്ചു നിൽക്കൽ, പിന്നെ ആ കൂട്ടായി കൂട്ടായി ആ ഒരു സ്നേഹം ബന്ധം ഉണ്ടായതിനെ കുറിച്ചൊന്ന് പറയൂ. അതൊക്കെ അടുത്ത്
അല്ല, ഓമൻ ചേച്ചി അങ്ങനെ എന്നോട് സ്ട്രിക്റ്റായിട്ട് ഇരുന്നിട്ടില്ല.
ഉം.
ആദ്യം മുതലേ എന്നോട് വലിയ സ്നേഹമായിട്ടൊരു ഒരു ചേച്ചിയെ പോലെ തന്നെയായിരുന്നു പെരുമാറിയിരുന്നതൊക്കെ. തുടക്കത്തിൽ എനിക്കൊരു ചെറിയ പേടിയുണ്ട്. പക്ഷേ ആ രാജൻ ചേട്ടൻ്റെ ഫാമിലി എല്ലാവരെയും കൊച്ചിലെ മുതലേ നമുക്കറിയാം. എൻ്റെ അച്ഛനൊക്കെ ആയിട്ട് വലിയ അടുപ്പമായിരുന്നു. അതുകൊണ്ട് കൊച്ചിലെ മുതൽ തന്നെ അറിയാം. ഉണ്ട് അങ്ങനെ ഒരു വേറൊരു വീട്ടിൽ പോയി എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നില്ല.
ഉം. പറയും ഒരു പാട്ട് ഇങ്ങനെ നാല് മിനിറ്റ് ഉള്ള പാട്ടാണെങ്കിൽ ചേച്ചിക്ക് നാല് മിനിറ്റ് മതി പഠിക്കാൻ. ഓമൻ ടീച്ചർ പറഞ്ഞു ഒരു പ്രാവശ്യം.
അച്ഛേ അതൊക്കെ അങ്ങനെ
ഓമൻ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല.
അങ്ങനെ ഒന്നുമില്ല.
ആദ്യ കാലങ്ങളിൽ
പഠിക്കാനൊക്കെ എപ്പോഴും എല്ലാവരും എടുക്കുന്ന പോലത്തെയൊക്കെ സമയമൊക്കെ ഞാൻ
അല്ല, അത് ടീച്ചർ പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഒരു കീർത്തനം പറഞ്ഞു കൊടുത്ത് പിറ്റേ ദിവസം വരുമ്പോൾ അത് തറവാണ്, ഒന്നും കൃത്യം
അത് കഴിഞ്ഞ് വീട്ടിലും പഠിപ്പിക്കുമല്ലോ. വീട്ടിൽ അച്ഛനും വളരെ സ്ട്രിക്റ്റായിട്ട് പഠിക്കുന്ന, അന്നന്ന് ഞാൻ പറഞ്ഞില്ലേ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പാടാൻ പറയുന്നൊക്കെ. പക്ഷേ ഇതുപോലെ സ്കൂളിലുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ഞാൻ ലേറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വന്നു കഴിഞ്ഞാലും പക്ഷെ പാടിയിട്ട് സമ്മതിക്കുള്ളൂ.
പറ്റുള്ളൂ. ഈ ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിക്കുക അങ്ങനെയൊക്കെ അക്കഡമിക്കായിട്ട് നോക്കുന്നതിനേക്കാളും പാട്ട് പാടുക അങ്ങനെയായിരുന്നു താല്പര്യം.
വീട്ടിൽ വെച്ചാൽ നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു പാട്ടിൻ്റെ അറ്റ്മോസ്ഫിയർ എപ്പോഴും ഉണ്ടാവുമായിരുന്നു.
ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, പാട്ട് പാടുക അങ്ങനെ.
അല്ല, അതിനും ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞാൽ അടിയും ചീത്തയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെയുണ്ട്, അതൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
ക്ലാസ്സിൽ എന്തായിരുന്നു ഇഷ്ടമുള്ള സബ്ജക്റ്റ് ക്ലാസ്സിൽ?
ഞാൻ വെറും ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ ഭയങ്കര ബ്രൈറ്റ് ഒന്നും ആയിരുന്നില്ല.
അല്ല, അതല്ലേ ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഒരുപാട് പേര് കാണും. അപ്പോൾ ചേച്ചിയെ മാതൃകയാക്കി സ്വീകരിക്കുന്ന, സംഗീതത്തെ സ്നേഹിക്കുമ്പോൾ മറ്റ് സബ്ജക്ട്സിൽ പുറന്നോട്ട് നിൽക്കുന്നവർക്ക് അങ്ങനെയുള്ളവർക്കൊരു ഉപദേശം കൊടുക്കാൻ കാണില്ലേ? എന്ന് വെച്ചാൽ ഇതൊന്നും അല്ല, അവനവൻ്റെ താല്പര്യം, എഡ്യൂക്കേഷൻ
ഈ ഈ പറഞ്ഞ മാതിരി താല്പര്യം, അതാ പറഞ്ഞ ഇപ്പം പരീക്ഷയുടെ സമയത്ത് മമ്മി ഇതുപോലെ വെളുപ്പിനെ വിളിച്ചുണർത്തി വിടും പഠിക്കാൻ പറഞ്ഞിട്ട്.
പഠിപ്പിക്കാൻ,
അപ്പം ഇരുന്ന് ഉറങ്ങും എന്ന് പറഞ്ഞിട്ട് നടക്കാൻ പറയും. അപ്പം മുറ്റത്ത് ബുക്കും കൊണ്ടിങ്ങനെ നടക്കുമ്പോൾ രാവിലെ അമ്പലത്തിൽ പാട്ട് വെക്കില്ലേ, എൻ്റെ കൺ നോട്ടം മാത്രം ബുക്കിലായിരിക്കും, എൻ്റെ ശ്രദ്ധ മുഴുവൻ അതിൽ.
അത് പഠിച്ചായിരിക്കും അത് തീർന്നല്ലേ?
അത് വെച്ചാൽ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഞാനൊന്നും ഇതിലോട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതുണ്ട്. എൻ്റെ കാത് മുഴുവൻ അവിടെ ആയിരിക്കും. മമ്മി ചോദിക്കുമ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും മമ്മി വരുന്ന കാണുമ്പോൾ എന്തെങ്കിലും വായിക്കും ഉടനെ. അങ്ങനെയായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഈ തല്ലി പഴിപ്പിച്ച എന്ന് പറയുന്ന മാതിരി താല്പര്യം സംഗീതത്തിനോടായിരുന്നു അപ്പോഴേ. പിന്നെ വളരെ കുറച്ച് മാർക്ക് വാങ്ങിച്ചാൽ തല്ല് കിട്ടും എന്നുള്ള പേടിയുണ്ട്.
ഒരു പക്ഷേ ചേച്ചി ഒരു
പരീക്ഷയ്ക്ക് ജയിക്കാനുള്ള മാർക്ക് എങ്ങനെയെങ്കിലും വാങ്ങിക്കുമായിരുന്നു. ഇല്ല, എന്നെ ഇതിൽ വിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ഒന്നിലും എനിക്കൊരു സ്കോപ്പ് ഇല്ല. ഞാൻ മ്യൂസിക് ടീച്ചർ തന്നെ ആവുള്ളൂ മാക്സിമം.
ഇപ്പം പ്ലേ ബാക്ക് സിംഗർ ആയില്ല, ഇപ്പം ഇങ്ങനെ ശരിക്കും പ്ലേ ബാക്ക് സിംഗർ ആവണം എന്നുള്ളൊരു വിചാരത്തിലല്ലല്ലോ നമ്മൾ ആദ്യം പഠിച്ചതൊക്കെ. ഇതെന്തോ നമ്മുടെ തലയിൽ ദൈവം ഇങ്ങനെ വരച്ചിരിക്കുമ്പോൾ നമ്മൾ അതിലോട്ട് വരുന്നതാണല്ലോ. അപ്പം അല്ലാതെ ഞാനായിട്ട് അങ്ങനെ വലിയ ശ്രമം നടത്തിയിട്ടില്ല. ഇപ്പം രാധാകൃഷ്ണൻ ചേട്ടൻ ആദ്യമായിട്ട് പാടിപ്പിച്ചു. അപ്പം അതിലൊരു പാട്ട് ദാസേട്ടനുമായിട്ട് ആണ്, ദാസേട്ടൻ്റെ കൂടെ പാടി. അങ്ങനെ ദാസേട്ടൻ്റെ പ്രോഗ്രാമിന് എന്നെ വിളിച്ചു.
ആ പാടാൻ പോകുന്നതിൻ്റെ ആ ഒരു ഫീലിംഗ് ഒന്ന് പറയാമോ?
ടേക്കെന്ന് പറയുമ്പോൾ ഞാൻ മറന്നു പോകും, പല്ലവിയുടെ ട്യൂൺ മറന്നു പോകും. അപ്പോഴേക്കങ്ങ് മുഖത്ത് ചോരെല്ലാം കൂടെ അങ്ങ് ഇരച്ച് കയറും വെപ്രാളം കൊണ്ട്. അങ്ങനെ ഒരു ഇത് പണ്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു ആ ഒരു ഭയം. അതിൻ്റെ ആ ഭയത്തിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല.
അയ്യോ,
അങ്ങനെ അത് ഭയം ഉണ്ടായിരുന്നു.
അപ്പൊ ആ പാടാനായിട്ട് അത്
അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ എൻ്റെ കൂടെ എൻ്റെ കൂടെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നോക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ഗായകൻ്റെ കൂടെയാണ് നീ ഇപ്പം നിന്ന് പാടുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വെപ്രാളം. അപ്പോൾ ദാസേട്ടൻ, പക്ഷേ ദാസേട്ടൻ ഭയങ്കര ഒരു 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 ഒന്നും കാണിക്കാതെ വളരെ സ്നേഹമായിട്ട് ധൈര്യമായിട്ട് പാടിക്കോ എന്നൊക്കെ. പക്ഷേ ശരിക്കും എനിക്കൊരു തല്ല് കൊള്ളേണ്ട ഒരു അവസരം ഉണ്ടായിരുന്നു കേട്ടോ.
എന്താണ്
ഈ എന്താണ് ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ട്, എന്താ കേൾക്കാത്ത ശബ്ദം എന്ന് പറഞ്ഞ ഫിലിമിൽ. അപ്പോൾ ജോൺസൺ മാഷിനെ ഞാൻ ആദ്യമായിട്ട് പാടുകയാണ്. അപ്പം അന്ന് ഇതുപോലെ ഒരു ഒരു ഹമ്മിങ് ആയിരുന്നു. ഇതുപോലെ ടേക്ക് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ സ്ഥലം വരുമ്പോൾ ഞാൻ ഹമ്മിങ് മറന്നു പോകും. ഒരു ആ കുറേ പ്രാവശ്യമായി കേട്ടോ, ആ സ്ഥലം എത്തുമ്പോൾ ഞാൻ മറന്നു പോകണം. അവസാനം എനിക്ക് തന്നെ ഈശോ എന്ത് മോശമായി കാണിക്കുന്ന സ്വരമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നാലും അവിടെ വരുമ്പോൾ എൻ്റെ തല അങ്ങ് ബ്ലാങ്ക് ആയി പോണു. കുറേ ടേക്ക് ഞാൻ കാരണമായി കേട്ടോ അന്ന്. അപ്പം എനിക്കങ്ങ് ശരിക്കും വിഷമമായി, ഈശ്വര ദാസേട്ടൻ ജോൺസൺ മാഷ് അവസാനം എന്നോട് നേരെ നേരിട്ട് പറയാതെ ദാസേട്ടനോട് പറഞ്ഞു, ദാസേട്ടൻ ആ കുട്ടിയോട് നേരെ പാടാൻ പറയൂന്നൊക്കെ. അവസാനം ഓൾമോസ്റ്റ് കരച്ചിലിൻ്റെ വക്ക് വക്ക് വരെ എത്തി ഞാൻ. പക്ഷെ അതെങ്ങനെ അവസാനം അപ്പം ഞാൻ പറയായിരുന്നു, ശരിക്കും ഇപ്പം ഇത്ര ദാസേട്ടൻ്റെ ലെവലിലൊക്കെ ഒരാൾ ഇത്രയും പ്രാവശ്യം ഒരു ജൂനിയർ ഇപ്പം പാടിത്തുടങ്ങുന്ന കുട്ടിക്ക് വേണ്ടി പാടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മുறை വന്ന് பார்த்தாயா
തജം തജം തഗജം
എൻ മനം നീ അറിந்தாയോ.
തോം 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 മപ സ നി ദ പ മ സ സ സ മ മ മ the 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 സ സ മ തോം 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 മപ സ നി ദ പ മ സ സ സ മ മ മ the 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 സ സ തത്തിത്തരികിട ദും തത്തരികിട ദിത്തിത്തരികിട ജണു തകത്തിത്തില്ലാന തകതി തരികിട ദിത്തില്ലാന തകതി തരികിട ജണു തധിമിത ജണു തധിമിത തരികിട തോം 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 മപ സ നി ദ പ മ സ നി ദ.